ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ ഗണപതി അമ്പലത്തിൽ പോകും. വരുന്നോ നിങ്ങൾ? ഞങ്ങളുടെ ഇവിടെ കൊട്ടാരം ഗണപതി ക്ഷേത്രമുണ്ട്, അമ്പലമുണ്ട്. ഒരു വീട്ടുകാരുടെ അമ്പലമാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ലൊരു അമ്പലമാണ്, ഭയങ്കര ശക്തിയാണ് അവിടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനവിടെ ആഴ്ച രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഞാനവിടെ പോകും. ഗണ അടുത്ത് ഗണപതി ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വന്ന് നമുക്ക് ഇങ്ങനെ തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ പോകുന്നതും തേങ്ങ അടിക്കുന്നതൊക്കെ വളരെ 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 നല്ലതാണ്. എപ്പോഴും ഗണപതിയുടെ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതും ഒക്കെ എൻ്റെ ഒരു വിശ്വാസമാണ്. ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഗുരുവായൂരപ്പ ചെയ്തിട്ട് നേട്ടമല്ലാതെ കോട്ടമൊന്നും വന്നിട്ടില്ല ചക്കരകളെ. ചില ബാഗ് ചക്കരകളെ, ചില ബാഗുണ്ട്. എനിക്ക് ചില ബാഗ് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോ? ഈ ബാഗ് കണ്ടോ? ഈ ബാഗ് കുരിശുള്ള ബാഗ് കൊണ്ട് ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഈ ബാഗ് ഐശ്വര്യമാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം സക്സസ് ആകുന്നുണ്ട്. ചില ബാഗിലോട്ട് പൈസ കയറത്തില്ല, എന്ത് കാര്യമുണ്ട്. ഞാനിത് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിൻ്റെ വിശ്വാസമായിരിക്കാം, എങ്കിലും ഞാനത് വിശ്വസിക്കുന്നുണ്ട്. എനിക്കൊരു വിശ്വാസം ചക്കരകളെ, എൻ്റെ വിശ്വാസമാണിതെല്ലാം. ചില ബാഗിനകത്തോട്ട് അഞ്ച് പൈസ വെക്കുന്നതിന് മുമ്പ് ചിലവായി തീർന്നു. ഞാൻ ഓർക്കുന്നു എവിട്ടിട്ട് പോയി പൈസ ഓർക്കും. ഓരോരോ ആവശ്യങ്ങൾ ചിലതിൽ ഇത് ഈ എൻ്റെ ഈ ബാഗ് വന്നിട്ട് എനിക്ക് പൈസ ഒഴിയാതെ ഇങ്ങനെ നിൽക്കും. എന്തെങ്കിലും കാര്യങ്ങളാൽ എന്തെങ്കിലും കാര്യങ്ങളാൽ ഇങ്ങനെ പൈസ ഇങ്ങനെ വന്നിട്ട് നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. എൻ്റെ ഒരു വിശ്വാസമാണ് അത്. നിങ്ങൾക്ക് ഇങ്ങനെ അടുത്ത വിശ്വാസമുണ്ട്? എനിക്കൊക്കെ അടുത്തൊരു വിശ്വാസമാണ്, അന്ധവിശ്വാസം. പിന്നെ എന്തൊക്കെ ശേഷം? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഐശ്വര്യ ലക്ഷ്മികളെ, വിഷു വരികയല്ലേ, എന്തൊക്കെയാണ് ചെയ്യുന്ന വിഷുവായിട്ട് എല്ലാവരും? ഞാനെന്താ ഡീപ്പ് ക്ലീൻ, മൊത്തം ക്ലീൻ എല്ലാം നാളെ മുതൽ ക്ലീൻ തുടങ്ങണം. ചെയ്ത് സെറ്റായി പഴയ സാധനങ്ങളെല്ലാം കളഞ്ഞ്, പഴയ പൊട്ടിപ്പൊളിഞ്ഞതും പാത്രങ്ങളും പത്ര പേപ്പറും അങ്ങനെ കുറേ ഉണ്ടല്ലോ. ഈ ഹോട്ടൽ കാരണം ഈ ക്ലൗഡ് കിച്ചൺ നടത്തുന്നതുകൊണ്ട് പിന്നെ കുറേ ഉണ്ട്. ഇതെല്ലാം കളയണം. കളഞ്ഞ് സെറ്റാക്കി തുണിയൊക്കെ നന്നായി മടക്കി, ഇന്ന് മുതലെല്ലാം എടുത്ത് ഞാൻ ഇട്ട് എല്ലാം മടക്കി പഴയതെല്ലാം മാറ്റി സൂപ്പറാക്കി വീടൊന്നും മോടിയാക്കി. പിന്നെ കൃഷ്ണനെ നല്ല സൂപ്പറാക്കി അലങ്കരിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ അവരിരിക്കുന്ന ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് ഒരു പൊടി പോലും ഇല്ലാതെ സൂപ്പറാക്കി. അവിടെയെല്ലാം നിലവിളക്കുകളും കിണ്ടിയും പറയും പിന്നെ നമ്മുടെ ഉരുളിയും ഒക്കെ തേക്കണം. തേച്ച് നല്ല വെള്ളി പോലെ വെളുപ്പിച്ച് കണി കാണണം നമുക്ക്, അല്ലേ? എനിക്ക് ഗുരുവായൂർ പോയി താമസിച്ച് ഗുരുവായൂരപ്പനെ കണി കാണണമെന്നുണ്ട്. പക്ഷേങ്കിൽ എന്നാൽ വീട്ടിൽ ഈ കൃഷ്ണൻ ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന വിഗ്രഹത്തെ ഒരുക്കുന്ന ഒരു ഭയങ്കര ഒരു ഹരമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ പോയപ്പോഴേ ഞാൻ അയ്യപ്പൻ നായരുടെ കടയിൽ കയറിയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു നല്ല കൃഷ്ണനെ കണ്ടായിരുന്നേ. എനിക്കത് എടുക്കാൻ ഞാൻ അവിടെ ചെന്ന് അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു ഇനി എവിടെ കൊണ്ട് വെക്കുമെന്ന്. ഞാൻ എ ടി എം കാർഡ് കൊടുത്തിട്ട് എൻ്റെ A T M card work ചെയ്തില്ല. ഞാനത് പിന്നെ മനസ്സില്ലാ മനസ്സോടെ ഇങ്ങ് തിരിച്ചു പോന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ കൃഷ്ണൻ എൻ്റെ കൂടെ വരാൻ താല്പര്യമില്ലായിരുന്നെന്ന്. ഞാനത് വീട്ടിൽ കൊണ്ടുവരാൻ നോക്കി. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഗണപതി അമ്പലത്തിൽ പോവുകയാണ്.
പിന്നെന്താ പറയാനാണ്, കാര്യതടസ്സം, നമ്മളുടെ കാര്യങ്ങൾക്കൊക്കെ തൊഴിൽ തടസ്സങ്ങൾ, പ്രത്യേകിച്ച് തൊഴിലിൻ്റെ തടസ്സങ്ങൾക്ക് ഗണപതിയെ വിളിച്ചാൽ സൂപ്പറാണ്. അതിൻ്റെ തടസ്സം നമുക്ക് മാറും കേട്ടോ. എനിക്കത് ഭയങ്കര വിശ്വാസമാണ് ചക്കരകളെ. നിങ്ങളത് ചെയ്ത് നോക്കിയോട്ടെ. തൊഴിൽ തടസ്സങ്ങൾ മാറ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് നമ്മുടെ തൊഴിൽ തടസ്സം മാറിയാലേ നമുക്ക് സാമ്പത്തിക പ്രശ്നത്തിൽ തീരത്തുള്ളൂ. എല്ലാവരും നമ്മൾ ഒരു സ്ഥലം മുട്ടിച്ച് വരുമ്പോൾ അടുത്ത സ്ഥലം വിട്ടുപോകും ഇല്ലേ? അങ്ങനെയാണ്. എന്തെങ്കിലും ഇങ്ങനെ നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും എപ്പോഴും. നമ്മളൊരിക്കലും ഞാൻ എന്നോർക്കും ഓ എല്ലാം കഴിഞ്ഞ് ഫ്രീ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ നേരെ വിളക്കം വരും എന്തെങ്കിലും ഒരു കാര്യം. എല്ലാം ഇങ്ങനെ പൈസ തൊട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യുന്ന ആലോചിച്ച് പോകും. അങ്ങനെ അങ്ങനെയാണ് ജീവിതം, അങ്ങനെയാണ്. ഇതുവരെ ഹാ ഹോ എന്താ പറയുന്നത്, ഹാബി ഹോബി പോലെ എടുക്കണം നമ്മൾ. ഭയങ്കര തമാശ മൈൻഡിലെടുക്കണം, അല്ലാതെ നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് പേരുണ്ട് പെട്ടെന്ന് അങ്ങ് തകർന്നു തളർന്നു പോകാൻ. തകർന്നു പോലെ ആ വട്ടം നമുക്ക് തടസ്സം തുടങ്ങും. നമ്മൾ അതിനെ ഒന്ന് ലഘുവായി കണ്ടേ, ലഘൂകരിച്ച് കണ്ടേ, അതങ്ങ് സ്മൂത്തായി പോവും. നിങ്ങൾ അപ്പം തന്നെ പ്രാർത്ഥന തുടങ്ങണം, കിടക്കിടക്കിടാന്ന് പ്രാർത്ഥന തുടങ്ങണം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം നമ്മൾ. ഓട്ടോമാറ്റിക് നമ്മൾ തകരാതെ പ്രാർത്ഥനയിൽ മുഴുകി പിടിച്ചുകൊണ്ടിരിക്കണം. അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ട, എന്നത് അതൊരു പോസിറ്റീവ് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയായിരിക്കും അത്. പെട്ടെന്ന് ആ തടസ്സം അങ്ങ് മാറി സ്മൂത്തായിട്ട് പോകുന്നതാണ് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ പക്ഷെ ചില കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ടല്ലോ. നീ നിങ്ങളിപ്പോൾ എൻ്റെ കൂടെയുള്ളവർക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെ ഈ കാര്യങ്ങളെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു. നേരത്തെ ഉള്ള കാര്യങ്ങൾ അങ്ങനെ ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് എടി നന്ദു, ഞാൻ അങ്ങനെ എടി എപ്പോഴും വിചാരിക്കുന്ന കാര്യം സാധിക്കാറില്ലേ?
ഉം.
നിങ്ങൾ അപ്പച്ചി കണ്ടിരിക്കുന്ന അങ്ങനത്തെ കാര്യം എന്തുവാ?
വിചാരിക്കുന്ന കാര്യം അതിപ്പോ ഒന്നൊന്നല്ലല്ലേ, എന്ത് കാര്യം വിചാരിച്ചാലും അത് സാധിച്ചിരിക്കുമല്ലോ.
ആ അത് സാധിച്ചിരിക്കും. ഞാൻ ഞാനൊരു വലിയൊരു മഹത്തായ കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങളുമൊക്കെ എൻ്റെ ജീവിതത്തിൽ അതൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അത് ഞാൻ സത്യം ആ അല്ല ആ സന്തോഷ വാർത്തയൊക്കെ വലിയ താമസിയാതെ പറയാം, ഞാൻ പബ്ലിക്കിൽ വന്ന് പറയാം, അഭിമാനത്തോടു കൂടി എൻ്റെ ചക്കരകളടുത്തൊക്കെ വന്ന് പറയാം. അതെന്താണെന്ന് ഗസ് ചെയ്യാവാ നിങ്ങൾക്ക്? അത് വരട്ടെ എന്നിട്ട് പറയാം. അതിൻ്റെ സക്സസ്സിലേക്ക് വരികയാണ് ഞാൻ. ഞാനീ പറഞ്ഞു വന്നതേ, നമുക്ക് ഇതൊക്കെ എങ്ങനെയാണെന്നറിയാമോ, നമ്മൾ ഒരിക്കലും മനസ്സിനെ ഇങ്ങനെ താഴ്ത്തോട്ടാക്കരുത്. മനസ്സിനെ ഇങ്ങനെ എനിക്കിതെല്ലാം നടക്കും, ഞാനിതൊക്കെ നടത്തും എന്ന് പറഞ്ഞ കിടു ചിന്തയായിരിക്കണം. പട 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 പടേന്നിങ്ങനെ നെഞ്ച് ഇട്ടി ഇടിപ്പോടുകൂടി നമ്മൾ ഇത് നടത്തും, ഇത് ചെയ്യും, നമ്മളിവിടെ വിജയിക്കും എന്നുള്ള ആ ഇടിപ്പ് നെഞ്ചിന് വേണം. അല്ലാതെ അയ്യോ ഇത് നടക്കുമോ ദൈവമേ എന്ന് വിചാരിച്ചാൽ അക്കാര്യം നടക്കത്തില്ല ചക്കരകളെ, ഇത് നടക്കും എന്ന് കേട്ടാ. പിന്നെ അമിത പ്രതീക്ഷയും ആത്മവിശ്വാസവും വെച്ച് പുലർത്തുന്ന ചില കാര്യങ്ങളൊന്നും മാറിപ്പോയാൽ നിങ്ങൾ ഒരിക്കലും പതറല്ലും. എന്താണെന്ന് വെച്ചാൽ അത് മാറുന്നത് നമുക്ക് നല്ലതിന് വേണ്ടി തന്നെയായിരിക്കും കേട്ടാ. അത് നിങ്ങൾ മറക്കരുത്.
ഇതൊക്കെ എനിക്ക് പറയണം. മാറി നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഓർക്കും, ദൈവമേ, ചില കാര്യങ്ങൾക്കില്ലേ നമ്മൾ വല്ലാതെ അങ്ങ് ആദിയും വ്യാധിയും പിടിച്ച് പ്രശ്നവും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടും ഭയങ്കരമായിട്ട് നമുക്ക് ജീവിതം മടുത്തുപോയി എന്നൊക്കെ വിചാരം തോന്നുന്ന ചില സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളോർക്കും വേറൊരു പ്രശ്നം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളോർക്കും ഓ കഴിഞ്ഞതെന്ത്, ഇതാണ് പ്രശ്നമെന്ന് വിചാരിക്കും. ഇങ്ങനെയാണ് ജീവിതം കേട്ടാ. ഇതിനെ ചിരി ജീവിതം ചില സമയത്ത് നമ്മളെ കോമാളിയെ പോലെയിട്ട് കളിപ്പിക്കും നമ്മളെ. അപ്പം നമ്മൾ പകച്ചു പോകരുത്. ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ ഇതിനെ അങ്ങോട്ട് അതിജീവിക്കാൻ വേണ്ടിയിട്ട് എനർജി എടുക്കണം. എല്ലാം ആ എനർജി ലെവൽ തക്കും. നമുക്കിപ്പോൾ ഒരാളടുത്ത് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് തന്നെ നമ്മൾ ചോദിച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവരോട് ദേഷ്യം തോന്നരുത്. പിന്നീട് എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും അവർ നമുക്ക് ഉപകരിക്കും. ഞാനങ്ങനെ ഒരാളിപ്പോൾ എനിക്കൊരു സഹായം ചോദിച്ച് അവരെ തന്നില്ലെന്ന് പറഞ്ഞാൽ അവരോട് എനിക്ക് ഒരു വൈരാഗ്യം വരത്തില്ല. ഏതാണെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ ഇല്ലാന്നിരിക്കും, ചിലപ്പോൾ അവരെ ആ നമുക്ക് കിട്ടാനുള്ള സമയമായി കയ്യിൽ സഹായം അവരെ കയ്യിൽ കൈപ്പറ്റാൻ സമയ സമയമായിട്ടില്ല എന്ന് വിചാരിക്കും. ഒരിക്കൽ പോലും അവരോട് ദേഷ്യം തോന്നരുത്. വൈരാഗ്യപ്പെട്ട് എന്നടി കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരൻ പറഞ്ഞു എനിക്ക് ഇന്നാൾ, ഇപ്പോൾ അവൾ രക്ഷപ്പെട്ടു. അവൾ പറയും എന്നടി എനിക്കില്ലാഞ്ഞ കാലത്ത് അവർ തന്നിട്ടില്ല, അതുകൊണ്ട് അവരൊരു സഹായം ചോദിച്ചാൽ കൊടുത്തില്ല, അവളെ തിരുത്തി ഉടനെ. അങ്ങനെ ചെയ്യരുത്. അവർക്ക് ആ സാഹചര്യത്തിൽ നിൻ്റെ വിഷമഘട്ടത്തിൽ അവർക്ക് നിന്നെ സഹായിക്കാൻ പറ്റിയില്ലായിരിക്കും, നീ അതോർത്ത് വിഷമിക്കണ്ട. നിൻ്റെ ഈ സാഹചര്യത്തിൽ രക്ഷപ്പെട്ട സമയത്ത് അവർ സഹായം ചോദിച്ചപ്പോൾ നീ കൊടുക്കണോ? ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ വേണം കേട്ടോ എല്ലാവരും ഒരിക്കലും. അതെന്താണെന്നറിയുമോ, നമ്മൾ ആ ആരുടെ സഹായം പറ്റണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഈ ദൈവം തമ്പുരാൻ അറിയാമെന്നൊക്കെ പറഞ്ഞ സത്യം തന്നെ ഞങ്ങൾക്ക് അതിലൊക്കെ ചില സത്യങ്ങളുണ്ട്. നമ്മൾ ഇപ്പം എൻ്റെയൊക്കെ കാര്യം തന്നെ പല പല ജീവിത സാഹചര്യങ്ങളിലും പലവരെയും അറിയാത്ത ആളുകൾ പോലും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മുഖത്തോട് മുഖം നോക്കാത്തവർ പോലും, മുഖം കാണാതെ പോലും ഒരു ഫോൺ കോളിന് പുറത്തൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എഴുതി ചേർത്ത് വെച്ചിരിക്കുന്നത് പോലെ നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നത്, അവർ ഒരു ഫോൺ കോളിൽ വിളിച്ച് ചോദിക്കുന്നത്, അവർ നോ പറയാതെ തരുന്നത്, സഹായിക്കുന്നതൊക്കെ, ഇതൊക്കെ അന്ന് അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരു സ്ഥലത്തൊരു വാതിൽ തുറക്കുമ്പോൾ അത് നടന്നില്ല അല്ലെ കിട്ടിയില്ലെന്ന് നമ്മൾ ഒരിക്കലും തകർന്ന് താഴ്ന്നു പോകരുത്. നെക്സ്റ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ പി എസ് സി എഴുതിയിട്ടൊക്കെ ഓരോ പിള്ളേർ എന്നെ ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ അങ്ങനെ ഇങ്ങനെ. ഈ പി എസ് സി തന്നെ കാത്തിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്തെങ്കിലും ഒരു നല്ല ജോലി ചെയ്ത് ചെയ്യുക. കാരണം കുറേ പിള്ളേർ എൻ്റെ എൻ്റെ ഗ്രൂപ്പിലുണ്ട്, ഇതിലുണ്ട്. അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നതൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഞാൻ ഇവിടെ നമ്മൾ എനിക്ക് അവരോട് നേരിട്ട് ഞാൻ വീഡിയോയിലൂടെ പറയുകയാണ്, അത് മാത്രം കാത്തിരിക്കേണ്ട. നമുക്ക് എന്ത് ജോലി കിട്ടിയാലും അത് ചെയ്യാനൊരു മനസ്സ് വേണം. ഇപ്പം ഈ ജോലി നമുക്ക് ഒരു ജോലിയിലെ വേറൊരു ജോലിയിട്ട് നമുക്ക് ജീവിക്കേണ്ട. നമ്മളത് സമയത്തിനെ പാഴാക്കണം. നമ്മുടെ ഓരോ മണിക്കൂറിനും വിലയുള്ളതാണ്. അത് നഷ്ടപ്പെടുത്തില്ല, നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. അത് എന്തെങ്കിലും ജോലി നമുക്ക് ജീവിക്കണം, എന്തെങ്കിലും അത് മാത്രം. നമുക്ക് എനിക്ക് ഇത്ര വിദ്യാഭ്യാസം ചേച്ചി എനിക്ക് അങ്ങനെ അങ്ങനെ വിചാരിക്കണ്ട. അത് അത് ആ ധാരണയെ കൊള്ളത്തില്ല. നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവും, നമുക്ക് ദുഃഖം ഉണ്ടാവും. നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ നമ്മൾ ബിസി ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഒന്ന് ഇപ്പം ഞാൻ അനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് സാമ്പത്തികമായി ഞാൻ എങ്ങും ബ്ലോക്ക് ആകത്തില്ല. ഒരു സ്ഥലത്തല്ലെങ്കിൽ ഒരു സ്ഥലത്തൂടെ പൈസ വന്ന് നമ്മുടെ കാര്യങ്ങൾ സ്മൂത്തായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് പറഞ്ഞത് അങ്ങനെ എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, പേരൊന്നും പറയുന്നില്ലല്ലോ ആരുടെ, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്.
എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞാൻ പറയത്തുള്ളൂ. പ്രാർത്ഥന വേണം എല്ലാവരും. പിന്നെ അത് പിന്നത്തെ കാര്യം, മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്തണമെങ്കിൽ മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇപ്പം എനിക്ക് മനസ്സിനിഷ്ടമുള്ള കാര്യം സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ മനസ്സിനിഷ്ടമുള്ള കാര്യം എന്തുവാണ്? നന്ദുവേ, ഒരാൾ എൻ്റെ കൂടെയൊക്കെ നിൽക്കുന്നതൊക്കെ എൻ്റെ ഏറ്റവും സ്ഥലം എൻ്റെ മക്കളിലേക്കുള്ള എന്നെ അറിയാവുന്നതൊക്കെ. നന്ദു, അപ്പച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്തായിരിക്കും?
എന്തിലായിട്ട് ഇഷ്ടം തിന്നാനാ?
ആ, ഏറ്റവും ഇഷ്ടമുള്ള ഹോബി, ഇഷ്ടമുള്ള ഇഷ്ടമുള്ള കാര്യം അപ്പച്ചി ചെയ്യുന്നത് എന്തുമായിരിക്കും?
ഇഷ്ടമുള്ള ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നതാണ്.
ആ, അപ്പച്ചി എപ്പോഴും നിങ്ങൾ കാണുന്ന പുതുമ എന്തുവാണ് അപ്പച്ചിയുടെ?
അപ്പച്ചി എപ്പോഴും പുതിയതായിട്ട് തന്നെ ഇരിക്കും.
ആ
പുതിയ ഉടുപ്പ്, ചെരുപ്പ്, ബാഗ് എല്ലാം പുതിയതായിരിക്കും. അതൊരു വട്ടം കാണാൻ കിട്ടത്തുള്ളൂ, പിന്നെ വരുമ്പോ വേറെ ആയിരിക്കും.
അല്ല, എനിക്ക് വെള്ളമടിയില്ല, പുകവലിയില്ല, കള്ളുടിയില്ല, വായ്നോട്ടമില്ല, ആകെയുള്ളൊരു ഹോബിയാണ് ചക്കരകളെ. അതിനുള്ള പൈസ ഉണ്ടാക്കുന്നുണ്ട് ഏതെങ്കിലും വിധത്തിൽ. കുറഞ്ഞാണെങ്കിൽ അല്ലേടി ഡ്രസ്സിട്ട് ഒരു, ഞാൻ പറഞ്ഞത് നമുക്കെല്ലാം സാധിക്കും.
അതെ.
എന്നും സെലിബ്രിറ്റികളെ പോലെയാണ് ജീവിച്ച് ജീവിച്ച് ജീവിച്ചങ്ങനെ പോകുന്നത്. അതെൻ്റെ മനസ്സ് എന്തുകൊണ്ടോ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വേറെ എനർജിയും പോസിറ്റീവും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അതിലുള്ള ഇപ്പം ഞാനിപ്പോൾ ഒരുപാട് ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഡ്രസ്സ് അതിൽ തയ്ച്ചിടുന്നതിന് വലിയ ചിലവൊന്നുമില്ല. മനസ്സിലായി? ഞാനങ്ങനെ പല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ചില ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇടുന്നതിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്ത് സ്വന്തം ചിലവിൽ തയ്ച്ചിടുന്നതിന് വലിയ ചിലവൊന്നുമില്ല. ഇത് ചെയ്യണം. ഇത് ഇത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ നമുക്ക് എനർജി കിട്ടണം, മുന്നോട്ട് പോകാനൊരു പ്രചോദനം കിട്ടാനാണ് ചക്കരകളെ. അപ്പോൾ എന്തിനോ നമ്മൾ നേരെ വിളക്കും. പണ്ടൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞാൻ തുടങ്ങിയൊരു ഹാബിറ്റാണിത്. രാവിലെ എഴുന്നേക്കാൻ തോന്നണമെങ്കിൽ ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ എഴുന്നേക്കാൻ തോന്നും. മനസ്സിലായോ? ഒരു അന്നാഴ്ചയിലൊക്കെ ഒരു ഡ്രസ്സ് എടുത്തിട്ടുള്ള സമയങ്ങൾ എടുത്തിട്ടുണ്ട് ഞാൻ. ഡ്രസ്സ് ഇഷ്ടംപോലെ എടുക്കും. അപ്പം എടുത്തിട്ട് ഒരാഴ്ചയൊക്കെ അത് ഊരാതിട്ടിട്ടുണ്ടത്. വൈകുന്നേരം കിടക്കാൻ നേരത്തായിരിക്കും നമ്മൾ നൈറ്റിയൊക്കെ ഇടുന്നത്. പകലൊക്കെ എനിക്ക് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാൻ അത് അതൊരു മെൻ്റൽ പോലെ നമ്മൾ അതിനെ ആശ്രയിക്കണം. മൈൻഡിലെ ദുഃഖം ദുഃഖത്തെയും മറ്റ് കാര്യങ്ങളെയും മറക്കാൻ വേണ്ടി ഞാൻ പിടിച്ചത് അതാണ്. ഇങ്ങനെ ചിലർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, ചിലർ മദ്യത്തിന് അടിമയാകുന്നതൊക്കെ എന്തെങ്കിലും ഒരു വിഷമോ എന്തെങ്കിലും ഒരു സങ്കടങ്ങളോ അല്ലെ എന്തെങ്കിലും ഒരു തമാശയോ അല്ലെ എന്തെങ്കിലും അവർ എന്തെങ്കിലും കാണും അവർക്ക്. അതിനാണ് നമ്മൾ ഇവർ ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ആകർഷ ആശ്രയിക്കുന്നത്. അതൊരു ഹാബിറ്റായിട്ട് രോഗം പോലെ ഇങ്ങനെ വരും. എനിക്കൊരു രോഗമാണിത്, എനിക്കൊരു ഹാബിറ്റാണത്, എനിക്കൊരു ഉന്മേഷം തരുന്ന കാര്യമാണ്. Boban പോലും ഞാൻ എന്തെങ്കിലും മടിച്ച് മോളു നമുക്കൊന്ന് പുറത്ത് പോയാലോ, ഒരു ഡ്രസ്സ് എടുക്കാൻ പോയാലോ എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ എനർജി കയറും. അതെൻ്റെ ഒരു ഫാൾട്ടായിരിക്കാം, പക്ഷേ അതൊരു ഒരു അതൊരു ഹാബിറ്റാണ് എനിക്ക്. അതെനിക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. എത്ര കാലം, കുറച്ച് കാലം കൂടി കഴിഞ്ഞ് ഇത് നമ്മളിവിടുന്ന് എല്ലാം പൂട്ടിക്കെട്ടി പോകത്തില്ല.
അപ്പം നടക്കട്ടെ വണ്ടി, എങ്ങനെയെങ്കിലും ഇഷ്ടമുള്ളത് ചെയ്ത് പോകാമെന്ന് വിചാരിക്കും. പിന്നെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ തന്നെ അതിനുള്ള വഴിയൊക്കെ കരുതി വെക്കും. മനസ്സിലായി? നമ്മളെ നമ്മുടെ വീട്ടിൽ നിന്ന് കാശെടുത്തിട്ട് ചെയ്യേണ്ട ഇതൊന്നുമില്ല. നമുക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വിധത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് ഇപ്പോൾ. മുൻപ് കിട്ടത്തില്ലായിരുന്നു, ഇപ്പോൾ. മുൻപ് ഞാൻ അങ്ങനത്തെ ഒരു സംഭവം തുടങ്ങി വെച്ചപ്പോൾ ഞാൻ എനിക്ക് തോന്നി ഇപ്പോൾ ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നടക്കാൻ നല്ല സാഹചര്യങ്ങളൊക്കെ കിട്ടി. എനിക്ക് തോന്നി ഞാൻ ആഗ്രഹിച്ചിട്ടാണ് തോന്നുന്നത്, ആഗ്രഹിച്ചിട്ട് തന്നെ ചക്കരകളെ ഞാൻ ഇങ്ങനത്തെ ലൈഫ് ആഗ്രഹിച്ചു ആഗ്രഹിച്ചുകൊണ്ടാണ്. നിങ്ങൾക്കും അത് കിട്ടും. ഇതൊക്കെ പറഞ്ഞത് അറിയാമോ, നിങ്ങൾ ഈ തകർന്നും തളർന്നും ഇരിക്കുന്നവർ ഒന്ന് ഉഷാറാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വിഷമിച്ചിരിക്കുന്നവർ, ഞാനും ഇതേപോലെ കുറേ വിഷമിച്ചു, കുറേ പേര് വിഷമിച്ചിരിക്കുന്നവർ എന്നോട് പറയും സിങ്കുമ്പോ എങ്ങനെ എനർജി ആയിട്ടിരിക്കാമെന്ന്. ആദ്യം തന്നെ വേണ്ടത് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, വീട്, നമ്മുടെ ബെഡ്റൂം, നമ്മുടെ മൊത്തത്തിൽ ടോട്ടലി നമ്മളുടെ നമ്മൾ വസിക്കുന്ന ഇടം നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് ഡിസിപ്ലിനോടുകൂടി വെച്ചിരിക്കുന്ന സ്ഥലമായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് സമാധാനത്തിലേക്ക് വരത്തുള്ളൂ, അവിടെ സന്തോഷം ഉണ്ടാകത്തുള്ളൂ, അവിടെ ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്കൊരു പ്രാർത്ഥന, അടുക്കും ചുറ്റുള്ളൊരു പ്രാർത്ഥന വേണം അല്ലേ? പ്രാർത്ഥിക്കുന്ന ആളുകൾക്കേ ഉള്ളൂ. അതൊരു ഞാനും പ്രാർത്ഥിക്കാത്തൊരു സ്ത്രീയായിരുന്നു. അന്ന് എനിക്ക് സമാധാനമില്ലായിരുന്നു. അമിതമായി കോപവും ദേഷ്യവും വരും, മറ്റുള്ളവരെ ഒന്നും കേൾക്കത്തില്ല, അഹങ്കാര വാക്കുകളെ വായിന്ന് വരത്തുള്ളൂ. കാരണം ജീവിതത്തിൽ പണ്ട് ജനിച്ച കാലം മുതൽ ഈ അവഗണനയും ഇതൊക്കെ കേട്ട് കേട്ട് വന്നപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ അങ്ങോട്ട് സെറ്റായി പോയായിരുന്നു. അതിനുശേഷം എല്ലാം മാറിയത് എനിക്ക് ബോബൻ്റെ കൂടെ വന്നു. പക്ഷേ Boban എന്നെ സ്നേഹിക്കുകയും എന്നെ കേൾക്കുകയും എൻ്റെ സങ്കടങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ പറഞ്ഞു തരികയും എല്ലാവരോടും ക്ഷമിക്കാൻ പറഞ്ഞു തരികയും എന്നെ എന്നെ അന്ന് എനിക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി മൂന്നിൽ ഈ ഭക്തിയൊക്കെ വന്നു കഴിഞ്ഞിട്ടും ഈ ദേഷ്യമൊന്നും അങ്ങോട്ട് വിട്ടുപോയിട്ടില്ലായിരുന്നു. നമ്മളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നമ്മളെ കേൾക്കാനും ഒക്കെ ഒരാളുണ്ടാകുമ്പം നമ്മുടെ മനസ്സ് കൂളാവും എന്നൊക്കെ പറയുന്നത് സത്യം തന്നെയാണ്. Boban എൻ്റെ ലൈഫിൽ വന്നതിന് ശേഷം കേട്ടോ അങ്ങനെയൊക്കെ ഒരു മൈൻഡ് വന്നത്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തവരും ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ആണ് തുണ ഇല്ലാത്തവർ അല്ലെങ്കിൽ ഒരു നല്ല ഫ്രണ്ട് ഇല്ലാത്തവരുണ്ടല്ലോ. അവരോട് ഞാൻ പറയാം, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അപ്പം മനഃശാന്തി ഉണ്ടാകും, നമുക്ക് മനസ്സമാധാനം. ചിലർക്ക് ഭക്തിയായിരിക്കും, ചിലർക്ക് ഇങ്ങനെ ഡ്രസ്സ് ഇടുന്നു. ഞാൻ ഡ്രസ്സൊക്കെ ഇടുമെങ്കിലും എൻ്റെ ഭക്തി വേറൊരു വശത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ബൂസ്റ്റ്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. അതിൻ്റെ ഒപ്പം ഈ ഒരുക്കവും എപ്പോഴും അമ്പലത്തിലൊക്കെ പോകുന്ന നല്ല കാര്യം. ഞാനിപ്പോൾ അമ്പലത്തിൽ പോകുന്നറിയാം, എനിക്ക് ബൂസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ നിരന്തരം ഗണപതി അമ്പലത്തിൽ പോകുന്നുണ്ട്. എനിക്ക് ഏറ്റവും അടുത്ത് ഗണപതി അമ്പലവും തൃക്കാക്കര അമ്പലവും. ഈ ഗണപതി അമ്പലത്തിൽ ഡെയിലി പോകുന്നുണ്ട്. എന്തിനാ? മനസ്സിന് മനസ്സ് റെഡിയാകുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഭയങ്കര ഉന്മേഷമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആ ഒരു അന്തരീക്ഷം നമുക്കൊരു നമ്മുടെ മനസ്സിന് ആശ്വാസം തരുന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും വീണ്ടും പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് എന്താണോ ഇഷ്ടം തരുന്നത് അപ്പോൾ അത് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് നല്ല കാര്യമാണെങ്കിൽ അത് തുടർന്നു കൊണ്ടേയിരിക്കുക. അപ്പോൾ അത്രയും നമുക്ക് സമാധാനവും സന്തോഷമൊക്കെ കിട്ടും. ചക്കരകളെ, എനിക്കൊരു ചായ കിട്ടിയപ്പോൾ ഞാൻ കുടിക്കട്ടെ.
ചൂടാറിപ്പോയി ചായക്ക്. ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാനിന്ന് ഗണപതിക്കൊരു സാധനമൊക്കെ മേടിച്ചോണ്ടാണ് പോകുന്നത്. ഗുരുവായൂർ അവിടെ എന്തെങ്കിലും എന്ത് സംഭവം കരുതുവേ, എൻ്റെ ഒരു വിചാരം ഒരു കുഞ്ഞവിടെ എന്നെ കാത്തിരിപ്പോട് ചിലപ്പോൾ വിചാരിക്കും അങ്ങനെ. അയ്യോ, അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഒന്നും മേടിച്ചില്ല ഭഗവാനെ, അയ്യോ പുള്ളി ഓർക്കുമല്ലോ ഇതെന്താണ് ഈ ഒന്നുമില്ലാതെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ചിന്ത. ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിൽ പോയാലും എന്തെങ്കിലും പൊതിയില്ലാതെ പോകത്തില്ല, എനിക്കൊരു വിഷമം പോലെ. അതുപോലെ തന്നെ ഗണപതി എടുത്ത് പോകുമ്പോഴും ഞാൻ ഇവിടുന്നേ ഒരു തേങ്ങ കൊണ്ടുപോകും. ഞാൻ അടിക്കത്തില്ല. അയ്യോ ഗണപതി അമ്പലത്തിൽ കൊണ്ടുപോയി തേങ്ങ അടിച്ചിട്ടേ അത് പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ വന്ന് കിടന്നാലും ഉറക്കമില്ല ചക്കരകളെ. അതുകൊണ്ട് തേങ്ങ ഇപ്പം അടിക്കാറില്ല, ഭഗവാനെ കൊണ്ട് വെച്ചേക്കും, അടിക്കത്തില്ല, പേടിയാ. അങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു അന്ധവിശ്വാസങ്ങൾ എനിക്കുണ്ട് കേട്ടോ, അത് കൊള്ളത്തില്ല. സെക്കൻഡേ. അപ്പം ഞാൻ പോവുകയാണേ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ എന്ത് പറയാനെന്ന് ഓർത്ത് കുഞ്ഞു കുഞ്ഞ് അന്ധവിശ്വാസങ്ങളും കാര്യമൊക്കെ ഉണ്ട്, എനിക്കും ഉണ്ട് കേട്ടോ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ. അപ്പോൾ പോട്ടെ, ടാറ്റ, ബൈ ബൈ.